ആദ്യമായിട്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ അമേരിക്കയിൽ വന്നിട്ട് 51 വർഷം കഴിഞ്ഞു. ആദ്യമേ ന്യൂയോർക്കിലായിരുന്നു, 73-ൽ വന്നു, 79-ൽ ഹൂസ്റ്റണിൽ വന്നു. ബൈ പ്രൊഫഷൻ നേഴ്സായിരുന്നു. ടോട്ടൽ 50 വർഷക്കാലം നേഴ്സിംഗ് ചെയ്തു. പിന്നെ റിട്ടയർമെൻ്റ് എടുത്തു. സിംഗിൾ പേരൻ്റാണ് for the last 37 years. മൂന്നാമക്കള്, രണ്ട് കൊച്ചുമക്കളുമുണ്ട്. റിട്ടയർമെൻറ്റിനോ കഴിഞ്ഞപ്പോൾ തൊട്ട് കംപ്ലീറ്റ്ലി സാമൂഹ്യ സേവനമാണ്. എൻ്റെ കുടുംബത്തെ പോറ്റിയതിനോടൊപ്പം തന്നെ
നമുക്ക് സമയം കുറവായതുകൊണ്ട് വളരെ ബ്രീഫായിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ.
അഗതികളും നിരാലംബരുമായുള്ളവർക്ക് ഒരു സഹായഹസ്തം നേടിക്കൊടുക്കുക, അതായിരുന്നു എൻ്റെ ജീവിത ഉദ്ദേശം. അതിൻ പ്രകാരം അനേകം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തു, അനേകം അസോസിയേഷനിൽ വർക്ക് ചെയ്തു. അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഹൂസ്റ്റൺ കമ്മ്യൂണിറ്റി കോളേജിൽ നിന്നും ഔട്ട്സ്റ്റാൻഡിംഗ് കമ്മ്യൂണിറ്റി സർവീസിനുള്ള ഒരു ഓണററി ഡിഗ്രി 2016 മെയ് 14-ന് NRG സ്റ്റേഡിയത്തിൻ്റെ അവിടെ വെച്ച് എനിക്ക് ലഭിക്കാനിടയായി.
ഓക്കെ, ഒരു 30 സെക്കൻഡ്സ്,
ഇപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ സേവനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നിവിടെ വന്നു എല്ലാവരെയും കാണാൻ സാധിച്ചതിലും ഇതിൽ ഭാഗഭാക്കാകാൻ സാധിച്ചതിലും വളരെ എല്ലാവരുടെയും അനുഗ്രഹവും ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്നു. ഇത്രയും അവസരം തന്നതിന് നന്ദി, നമസ്കാരം. കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കണം.
റിക്വസ്റ്റ് ഉണ്ട്. ആദ്യം ടൈം ലിമിറ്റ് പറഞ്ഞാൽ ആളുകൾ അത് പാലിക്കാൻ ശ്രമിക്കും.
അതെ,
അദ്ദേഹം പുള്ളിക്കാരി ടൈം ലിമിറ്റ് പറയാഞ്ഞുകൊണ്ടാണ് പുള്ളി ഇങ്ങനെ പറയാൻ ശ്രമിച്ചത്.
ഒരു 30 സെക്കൻഡ്സ് കൊണ്ട്.
13 സെക്കൻഡ്.
ഓക്കെ, എൻ്റെ പേര് SK ചെറിയാനാണ്. ഞാൻ 76-ൽ അമേരിക്കയിൽ വന്നു, 78-ൽ ഹ്യൂസ്റ്റണിൽ വന്നു. വന്ന നാൾ തൊട്ട് പബ്ലിക് പ്രവർത്തനങ്ങൾ പൊതുവായ ഏരിയകളിലും പള്ളികളിലും എല്ലാ കാര്യങ്ങളിലും മുൻകൈ എടുത്ത് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു ഡെമോക്രാറ്റോ റിപ്പബ്ലിക്കനോ അല്ല, ഞാനൊരു സ്വാതന്ത്ര്യമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ആളാണ്. പക്ഷേ ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ ഞാൻ ഡെമോക്രാറ്റ് ആയത് ഇപ്പോഴത്തെ ആ സിറ്റുവേഷൻ കൊണ്ടാണ്. സോ ഞാൻ രണ്ട് മക്കളുണ്ട്, നാല് കൊച്ചുമക്കളുണ്ട്. രണ്ട് മക്കൾ, മോന് ഡാലസിലെ, മോളിവിടെ സെറ്റിലായിരിക്കുന്നു. ഇപ്പോൾ റിട്ടയർഡ് ലൈഫ് നടത്തുന്നു. Thank you very much.
Joseph Thachara. എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ ഇടയ്ക്ക് ചില സാഹിത്യകൃതികളൊക്കെ എഴുതാറുണ്ട്, ചർച്ചകൾ നടത്താറുണ്ട്. വേറൊന്നും പറയാനില്ല.
എൻ്റെ പേര് എടപ്പാറ മാത്യൂസ്. ഞാൻ 74-ൽ ന്യൂയോർക്കിൽ വന്നു, സ്റ്റാറ്റൻ ഐലൻഡിൽ. അവിടെ 33 വർഷം ന്യൂയോർക്ക് സ്റ്റേറ്റിൽ സീനിയർ പരോൾ ഓഫീസറായിട്ട് ജോലി ചെയ്തു, റിട്ടയർ ചെയ്തു. 2011-ൽ ഞാൻ ഹ്യൂസ്റ്റണിലേക്ക് കാനായ ഹോമിൽ വിശ്രമ ജീവിതത്തിനായി വന്നു.
ജീവിതകാലം മുഴുവനും ഒരു ഇന്റർനാഷണലി ക്വാളിഫൈഡ് എഡ്യൂക്കേറ്ററാണ്. ടീച്ചറായിരുന്നു സീനിയർ പരോൾ ഓഫീസർ ആകുന്നതിന് മുമ്പ്. എൻ്റെ സിഗ്നേച്ചർ ഇല്ലാതെ ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഹെഡായിരിക്കുമ്പം ഒരു ജയിൽ പുള്ളിയും പുറത്ത് പോകാറില്ല. That was my duty. And after coming here, I belong to Knanaya Catholic Church. I have been an active member. The present KCCNA, one of the biggest organization I have started. I am a founder member. Thank you.
Name is Dan Matthews, representing the Republican Conservative Republican for tonight's debate. I really want to appreciate also our friends on the other side as well. Thank you.
My name is Tom Verpen. I think pretty much everybody knows me. I used to be a state representative candidate. I'm one of the president chair for Republican Party in Republican County. Today, I'm representing the Republican Party.
എൻ്റെ പേര് തോമസ് വലിയാന്നാര്. ഞാൻ 1986-ലാണ് ഹൂസ്റ്റണിൽ വന്നത്. ഐറിഷ് കോളേജിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. 25 വർഷം അവിടെ ചെയ്തു, റിട്ടയർ ചെയ്യുന്നു. Thank you. ആദ്യമായിട്ട് സംഘടിപ്പിച്ച എ.സി. ജോർജിനും thank you very much.
എൻ്റെ പേര് മാത്യു വേലമൺ. ഞാൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി അധ്യാപകൻ, അറ്റോർണി എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ഇതിനു മുമ്പ് 2018-ലാണെന്ന് തോന്നുന്നു, റിപ്പബ്ലിക്കൻ്റെയും ഡെമോക്രാറ്റിൻ്റെയും ഒരു ഡിബേറ്റ് നടത്തിയിരുന്നു. അന്ന് എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ ഞാൻ പങ്കെടുത്ത് പ്രവർത്തിക്കുന്നു. 10-26 വർഷമായിട്ട് ഞാൻ ഹ്യൂസ്റ്റണിലുണ്ട്.
Thanks. ഇനിയും അധികം സമയം കളയാതെ ഈ ഡിബേറ്റ് മോഡറേറ്റ് ചെയ്യാൻ ശ്രീ എ.സി. ജോർജിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. എ.സി. ജോർജ്.
എല്ലാവർക്കും ആദ്യമായിട്ട് കേരള ഡിബേറ്റ് ഫോറം USA-യുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ ഡിബേറ്റിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ട് പാനൽ അവർ പരിചയപ്പെടുത്തി കഴിഞ്ഞു, സ്വയം പരിചയപ്പെടുത്തി കഴിഞ്ഞു. എൻ്റെ റൈറ്റ് സൈഡിൽ ഡെമോക്രാറ്റിക് പാനൽ, ലെഫ്റ്റ് സൈഡിൽ റിപ്പബ്ലിക്കൻ പാനൽ. അപ്പോൾ ഇവിടെ ഡെമോക്രാറ്റിക് പാനലിൽ കമല ഹാരിസ് ഇല്ല. ഇവര് കമല ഹാരിസിനെ റെപ്രസെന്റ് ചെയ്ത് അവരുടെ പോളിസിയെ പറ്റി നമ്മളോട് സംസാരിക്കുന്നു. അതേമാതിരി ഇവിടെ ഡൊണാൾഡ് ട്രംപിന് വേണ്ടി റിപ്പബ്ലിക്കൻ പാനൽ ഇരിക്കുന്നു, അവരവരുടെ പോളിസിയെ പറ്റി വിവരിക്കുന്നു. അതിനെല്ലാം അപ്പുറം ഇവിടെ വന്നിരിക്കുന്നത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ബഹുമാന്യരായ വ്യക്തികളാണ്. അവർക്കും ഞാൻ സല്യൂട്ട്, സ്വാഗതം. അവരുടെ ക്ഷമ, ഇതിനകത്ത് വരാൻ ഉണ്ടായ താല്പര്യം എല്ലാ കേരള ഡിബേറ്റ് ഫോറത്തിൻ്റെ ഇത് പേരിൽ ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവരും ഒരു പേര് മാത്രം കേട്ടോ, സമയം ലാഭിക്കാൻ വേണ്ടി. I have to recognise starting from that side, just പേര് മാത്രം പറഞ്ഞേച്ചാൽ മതി, ജസ്റ്റ് വെരി ഷോർട്ട്.
എൻ്റെ പേര് CG Daniel. ഞാൻ ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിനെ പ്രതിനിധീകരിക്കുന്നു.
എൻ്റെ പേര് ആൻഡ്രൂസ് ജേക്കബ്. ഞാൻ ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിൻ്റെ ഒരു മെമ്പറാണ്. അതോടൊപ്പം തന്നെ ഞാനൊരു പാർട്ടി ബേസിലൊന്നുമല്ല, ഒരു സൈഡിലങ്ങ് ഇരുന്നെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ക്വസ്റ്റ്യൻ രണ്ട് സൈഡിലോട്ട് ചോദിക്കും.
Thank you sir.
എൻ്റെ പേര് ജീവ സുഗതൻ. ഇവിടെ ഒരു അറ്റോർണിയാണ്, പ്രാക്ടീസ് ചെയ്യുന്നു ഇവിടെ.
Thank you.
Sorry.
എൻ്റെ പേര് സക്രിയ ഉമ്മൻ. ഞാൻ മിസോറി സിറ്റിയിൽ താമസിക്കുന്നു. 4 വർഷമായിട്ട് ഹൂസ്റ്റണിലുണ്ട്.
Thank you sir.
ഞാൻ സിസി സക്രിയ, CMS കോളേജിലെ പ്രൊഫസറായിരുന്നു. ഇവിടെ വന്ന് കുറച്ച് വർഷങ്ങൾ ഞാൻ സ്കൂളിൽ ടീച്ച് ചെയ്തു. ഇപ്പോൾ റിട്ടയർമെൻ്റാണ്.
Thank you.
എൻ്റെ പേര് Joseph Chemmarappally, from Kottayam.
Daniel Chacko from Harippad.
Mathews Thankapillai. Saki Joseph.
Abraham Thomas.
Mekutty Abraham.
Chris Matthews.
I'm Daisy Matthews.
Jason George.
Stephen Lamberto, happy to be here to take part in this Democratic Republican debate. I'm really happy.
Jomon Adayadi, strong Republican.
എൻ്റെ പേര് ടോമി പീറ്റർ. ഞാൻ സ്ട്രോങ് റിപ്പബ്ലിക്കൻ കാൻഡിഡേറ്റ് പാനൽ.
കവർ ചെയ്യാനായിട്ട്, ലോകമെങ്ങും കവർ ചെയ്യാനായിട്ട് രണ്ട് ഇപ്പോൾ ഇനി വേറെ ഏഷ്യാനെറ്റ്, അതേമാതിരി കൈരളി TV, reporter TV, അവരെല്ലാം വരും. വന്നില്ലെങ്കിൽ നമ്മൾ ഇവരെടുക്കുന്ന അത് അവർക്ക് അയച്ചു കൊടുക്കും. കവർ ചെയ്യാനായിട്ട് വീഡിയോയും ന്യൂസ് ക്ലിപ്പിങ്സ് എല്ലാം അയച്ചു കൊടുക്കും. ഓക്കെ, അപ്പോൾ ഈ പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ
Seni.
Seni TV,
Houston Voice. Houston Voice.
Houston Voice, അദ്ദേഹത്തിന് പ്രത്യേക സ്വാഗതം. പിന്നെ കൽമാരി ഇന്റർനാഷണൽ ജോഷി ആന്റണി, അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രമുഖരായ ചാനൽ ഇപ്പോഴും ഇവിടെയുണ്ട്. നമ്മൾ ഇവരുടെയൊക്കെ ക്ലിപ്പിങ്സ് എല്ലാം അയച്ചു കൊടുക്കും മറ്റുള്ളവർക്ക്. Okay, thank you very much. എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, കിട്ടി.
ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്ന മാതിരി ഈ മോഡറേറ്റർ പൂർണ്ണമായിട്ടും നിഷ്പക്ഷമായിരിക്കും ചോദ്യങ്ങൾ. ഒരുപക്ഷെ രണ്ടു പേർക്കും തോന്നിയേക്കാം ഈ മോഡറേറ്റർ റിപ്പബ്ലിക്കൻ കക്ഷിയാണോ അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് കക്ഷിയാണോ എന്ന് ചോദിച്ച്, കാരണം എൻ്റെ ചോദ്യം ഒരുപക്ഷെ നിങ്ങൾക്കെതിരായിരിക്കാം. ഓക്കെ, ക്ഷമിക്കണം, അത് ഡിബേറ്റിന്റെ ഒരു ഭാഗമാണ്. അതേമാതിരി തന്നെ റിപ്പബ്ലിക്കൻ അങ്ങനെ നിങ്ങളെതിരാ അങ്ങനെയൊന്നുമല്ല. ഇത് അതാ പോളിസിയെ വെളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾ ചാനൽ ചർച്ചകളൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ അതേമാതിരി ഒരുപക്ഷെ അതിൽ കുറച്ചുകൂടെ നിഷ്പക്ഷമായ രീതിയിലായിരിക്കും പോക്ക് കേട്ടോ, എന്നോട് ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഒട്ടും സമയം നഷ്ടപ്പെടുത്തുന്നില്ല. ഞാൻ രണ്ട് പാനല് ഓക്കെ, ഇവിടെ ഈ തല ഡെമോക്രാറ്റിന് കൊടുക്കുന്നു, ഇവിടെ കൃഷിക്കാരുടെ ഭാഗം ഇവിടെ റിപ്പബ്ലിക്കിന് കൊടുക്കുന്നു. ആര് ഞാൻ ആരാദ്യം പറയും, ആരാദ്യം പാടും, ഒരു സിനിമ ഉണ്ടല്ലോ, അതേമാതിരി ഈ കോയിൻ ടോസിന് ശേഷം നമ്മൾ തീരുമാനിക്കുകയാണ്. ഈ ഓഡിറ്റോറിയത്തിന്റെ ഉടമയെ കൊണ്ടാണ് ഞാൻ ടോസ് ചെയ്യിക്കുന്നത് തൽക്കാലം, പാർട്ടി വൈസ് ഒന്നുമല്ല കേട്ടോ. എന്നാ ന്യൂസ് മീഡിയയിൽ ഒരാൾ, നമ്മുടെ ജോഷി ആന്റണി, ഇതൊന്ന് ഓക്കെ ഇവിടെ വെച്ച് ജോഷി പറഞ്ഞേച്ചാൽ മതി. തലയോ പൂവാ തലയാന്ന് പറഞ്ഞേച്ചാൽ മതി.
തലയാണ്. അല്ല അല്ല, ടോസ്
ഇല്ലല്ല,
ടോസ് ചെയ്തിട്ട്
തലയല്ല.
താഴോട്ട് എന്നാ
ആ, അങ്ങനെ.
എന്താ വന്നത്?
തലയാണ്.
തലയാണ്. തല ആർക്കാ കിട്ടി?
ആ എന്നാ
ഓ, തല നിങ്ങൾക്കാ കിട്ടി. അപ്പൊ ഞാന് അപ്പോ ഇങ്ങനെയാണ് പോകുന്നത് ഡിബേറ്റ്. അതായത് ആദ്യം ഒരു റിപ്പബ്ലിക്കൻ, അല്ല ആദ്യം ഒരു ഡെമോക്രാറ്റ് തുടങ്ങുകയാണ്, ചേച്ചിയിൽ തുടങ്ങുകയാണ്. ഓക്കെ, ശ്രീമതി പൊന്നുപിള്ളയിൽ നിന്ന് ആരംഭിക്കും. അതിനുശേഷം ഡാൻ മാത്യൂസ്, പിന്നീട് അവിടെ, പിന്നീട് അവിടെ, പിന്നീട് അവിടെ, പിന്നീട് അവിടെ, ആ രീതിയിലായിരിക്കും പോകുന്നത്.
അല്ലേ ആർക്കെങ്കിലും വേറെ മാറ്റി
One Democrat, one Republican. എല്ലാവർക്കും ഏതാണ്ട് മതി.
അങ്ങനെ ഇല്ല, ഒരു സെക്കൻഡ്.
അത്
അങ്ങനെ ഓരോരുത്തർ പറയാതെ ഈ ഗ്രൂപ്പിൽ നിന്ന് വിട്ടുകൊടുക്കുന്നതായിരിക്കും നല്ലത്. ക്വസ്റ്റിനെ അനുസരിച്ച് ആ ആൻസർ പറയാൻ സാധിക്കുമല്ലോ, അല്ലേ?
അല്ലല്ല, അതൊരു നിഷ്പക്ഷതയായിട്ട്, കാരണം മോഡറേറ്റർ തീരുമാനിക്കട്ടെ.
മോഡറേറ്റർ. അതെ അതെ അതെ.
അതെ, കാരണം നമുക്ക് പലരും ഇപ്പൊ പറയാറുണ്ടല്ലോ, ഒരു 100 പേര് ഇപ്പൊ എനിക്ക് വന്ന് ഞാൻ ഈ ഡിബേറ്റിനെ പറ്റി ഞാൻ പോലെ
രാഷ്ട്രീയ പ്രസംഗമായിട്ട് പോകരുത്, ചുരുക്കമായിട്ട്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ദയവായിട്ട് സമയം പാലിക്കുക, എല്ലാവരും സമയം പാലിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ ഡിബേറ്റ് ആരംഭിക്കുകയാണ്. 2024 Kerala debate forum USA Houston, greater ഹ്യൂസ്റ്റണിലെ debate നിഷ്പക്ഷമായ രീതിയിൽ ഇവിടെ ആരംഭിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ചോദ്യം, ഈ ചോദ്യം നിങ്ങളെല്ലാവരും രണ്ട് പാനലിസ്റ്റും ഒരേ മിനിറ്റ് ഒക്കെ സമറൈസ് ചെയ്യണം. അതിനുശേഷം വിപുലമായ ചോദ്യങ്ങൾ വരും. ഞാൻ മാത്രമല്ല ചോദിക്കുന്നത്, ഓഡിയൻസും പത്രമാധ്യമ പ്രതിനിധികളുമായിരിക്കും ചോദിക്കുന്നത്. ഓക്കെ, ഞാൻ എൻ്റെ ചോദ്യം, ആദ്യമായിട്ട് ആരായിരിക്കണം 2025-ലെ അമേരിക്കൻ പ്രസിഡന്റ്? ആരായിരിക്കണം? അത് എന്തുകൊണ്ട്? ആരാകും? അപ്പോൾ അതിന് സംക്ഷിപ്തമായിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ഇൻട്രഡക്ടറി സ്പീച്ച്, ശ്രീമതി പൊന്നു പിള്ള.
2002 ഇലക്ഷനിൽ മിസ് കമല ഹാരിസ് പ്രസിഡന്റ് ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം എന്തെന്നാൽ അമേരിക്കയിലെ ആദ്യത്തെ വുമൺ പ്രസിഡന്റ് ആയിരിക്കും. ഇന്ത്യയുടെ ആദ്യത്തെ ഇന്ത്യൻ വംശജയാണ്. അമ്മ ശ്യാമള ഗോപാലന്റെ മകളാണ്. വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. അറ്റോർണി ജനറൽ ആയിരുന്നു. ക്ലീൻ നെയിമാണുള്ളത്. ഹസ്ബൻഡ് ഉണ്ട്. പിന്നീട് എന്താ, അറ്റോർണി ജനറൽ ആയിരുന്നു. ആൻഡ് എപ്പോഴും സ്മൈലി ഫേസ്. മിഡിൽ ക്ലാസ്സിനെയും ലോ ക്ലാസ്സിനെയും ഉദ്ധരിക്കാൻ കഴിവുള്ള ഒരു അംഗമാണ്. ഇത്രയുമാണ് ഞാൻ മനസ്സിലാക്കിയത്.
Thank you.
അതുകൊണ്ട്
Matthews from Republican side, you got a 1 minute for introductory speech.
Thanks for that question. Before I say, my train of thought sometimes goes in both ways, okay? So that, okay. Republican candidate, can I say English?
You can talk in English.
Any language.
No, I get in Malayalam, okay? But I start speaking, then I get in Malayalam, okay? 2025-ലെ president, 24 നടക്കുന്ന ഇലക്ഷന് രണ്ട് കാൻഡിഡേറ്റ് ആണ്. ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ എന്ന് പറയുന്നത് Republican Party nominate Donald Trump. Donald Trump ആയിരിക്കണം അമേരിക്കൻ പ്രസിഡന്റ് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ പറയുന്നത് പോലെ കമല ഹാരിസ് പ്രസിഡന്റ് ആവണമെന്നുള്ള ചിന്ത ഇവിടെ പറഞ്ഞു. Okay, that's their line. But അതിന് മറുപടി മറു സൈഡിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, മിഡിൽ ക്ലാസ് ആയിരിക്കാം, you have good family background, but there is thousands of millions of people outside, Americans really want a change because they are sick and tired and fed up with what is happening for the last 4 years. Kamala Harris and Biden is destroying America, so they are looking for someone new. Is Donald Trump will be that person.
Thank you, thank you. അടുത്തതായിട്ട് Democratic side, Mr. S.K. Cherian.